ഇന്ത്യ സഖ്യത്തിൽ നേതൃപ്രതിസന്ധിക്കിടെ മമതാ ബാനർജിക്ക് പിന്തുണയുമായി ശരത് പവാർ. ഇന്ത്യ ബ്ലോക്കിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാമെന്ന് മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ന്യൂസ് എയ്റ്റീൻ ബംഗ്ലാ ചാനലിന്റെ അഭിമുഖത്തിലായിരുന്നു മമതയുടെ പ്രതികരണം. മമതയ്ക്ക് പിന്തുണയുമായി നേരത്തെ സമാജ്വാദി പാർട്ടിയും എത്തിയിരുന്നു. ആർ കിരൺ ബാബു നൽകും കൂടുതൽ വിവരങ്ങൾ. കിരൺ, മമത എത്തുമോ ഇന്ത്യയുടെ നേതൃസ്ഥാനത്തേക്ക്?
ഭവ്യ, ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ വർദ്ധിക്കുകയാണ്. പ്രധാനമായും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യത്തിനേറ്റ കനത്ത പരാജയം കൂടിയാണ് അത്തരമൊരു പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലൊക്കെ ഏറ്റത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള അത്ര കനത്ത പരാജയമായിരുന്നു. മാന്യമായൊരു പരാജയം എന്ന് പോലും പറയാൻ കഴിയില്ല. ഹരിയാനയിലും സമാനമായ രീതിയിലൊക്കെ ഇന്ത്യ സഖ്യം കോൺഗ്രസും വിജയിക്കുമെന്ന് കരുതുന്നു. കോൺഗ്രസിന് ഈ തരത്തിൽ പരാജയം എന്നതോടുകൂടിയാണ് ഇപ്പോൾ മമതാ ബാനർജി പരസ്യമായി കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വ നേതൃസ്ഥാനം താൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ന്യൂസ് എയ്റ്റീൻ ബംഗ്ലായ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മമതാ ബാനർജി പറഞ്ഞത്. മമതാ ബാനർജിക്ക് പിന്തുണയായി ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ എത്തിയിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയും അതോടൊപ്പം തന്നെ ഇപ്പോൾ N C P Sharad Pawar Sharad Pawar വിഭാഗവും എത്തിയിരിക്കുന്നു. ശരത് പവാർ തന്നെ പറഞ്ഞത് ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ കഴിയുന്ന, ഇന്ത്യ ആകെ നിറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ് മമതാ ബാനർജി. മമതാ ബാനർജിയുടെ എം പിമാരടക്കം വിഷയങ്ങൾ പഠിക്കുകയും നന്നായി പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ആ തരത്തിലേക്കൊക്കെ മമതാ ബാനർജിക്ക് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, അവർക്ക് അതിനുള്ള ശേഷിയുണ്ട് എന്നുള്ള ഒരു വാക്കുകൾ കൂടി ശരത് പവാർ പറയുന്നു. എല്ലാവർക്കും പ്രധാനപ്പെട്ട തടസ്സമായി നിൽക്കുന്നത് കോൺഗ്രസിന്റെ പ്രതീക്ഷ പലപ്പോഴും മഹാരാഷ്ട്രയിലടക്കം പ്രകടനം അത്രത്തോളം ദയനീയമായിരുന്നു. ഹരിയാനയിലും സമാനമായ അവസ്ഥയാണ് ഉണ്ടായത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ജയിക്കാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് നയിച്ച് വിജയം എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ജാർഖണ്ഡിൽ വിജയിച്ചെങ്കിലും അവിടെ ഒന്നാമത്തെ പാർട്ടി ജെ എം എം ആണ്. ജെ എം എമ്മിന്റെ നേതൃത്വത്തിലാണ് അവിടെ വിജയം കരസ്ഥമാക്കിയത്. congress അവിടെ സഖ്യകക്ഷി, രണ്ടാമത്തെ സഖ്യകക്ഷി മാത്രമാണ്. ഇത്തരം പ്രതിസന്ധിക്കിടയിലാണ് മറ്റു പാർട്ടികളിലെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ ശരത് പവാറിനെ പോലെയുള്ളവരും അഖിലേഷ് യാദവിനെ പോലുള്ളവരുമൊക്കെ കോൺഗ്രസിന് പകരം മമതാ ബാനർജിക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്നത്. സ്വാഭാവികമായും മമതാ ബാനർജിക്ക് ബംഗാളിൽ മറ്റു ചില വിഷയങ്ങൾ കൂടിയുണ്ട്. ബംഗാളിൽ ഒരു ഭാഗത്ത് എതിരാളികളായി നിൽക്കുന്ന ഒരു ഭാഗത്ത് ബി ജെ പി ആണെങ്കിൽ ആ മറ്റ് രണ്ട് ഭാഗത്ത് നിൽക്കുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളുമാണ്. ഈ ഇടതു പാർട്ടികളെയും ബി ജെ പി കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഒരുമിച്ച് നേരിടുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇനിയിപ്പോൾ പ്രധാന പ്രതിസന്ധി വരാൻ പോകുന്നത് ഇടതു പാർട്ടികൾക്കാണ്. മറ്റു പാർട്ടികളൊക്കെ congress വേണ്ട, മമതയുടെ നേതൃത്വം വരട്ടെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇടതു പാർട്ടികൾക്ക് ഈ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെടുന്ന പാർട്ടികളിൽ അംഗീകരിക്കാൻ തീരെ കഴിയാത്ത ഒരേ ഒരു നേതാവ് മമതാ ബാനർജിയാണ്. സ്വാഭാവികമായും ഇടതു പാർട്ടികളുടെയൊക്കെ അഭിപ്രായം ഇതുവരെയും കോൺഗ്രസിന്റെ നേതൃത്വത്തെ സംബന്ധിച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു ഇടതു പാർട്ടികൾ. പക്ഷേ ഇനിയിപ്പോൾ ഈ പ്രതിസന്ധി വരുമ്പോൾ സ്വാഭാവികമായും അവരും മറിച്ച് അഭിപ്രായമൊക്കെ പറയേണ്ട ഒരു അവസ്ഥ വരും. എന്തായാലും തൊട്ടടുത്ത് ഇനി വലിയ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഇല്ല എങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ അത്തരത്തിലേക്ക് ഒരു ഐക്യമില്ലായ്മ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിലൊക്കെ കടുത്ത വിമർശനം സഖ്യകക്ഷികളിൽ തന്നെ ഉയരുന്നു എന്നതുകൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്.
ശരി കിരൺ, ദയവായി തുടരുക. മറ്റൊരു